അല്ല, അത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്നതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഗവർണറെ അപമാനിക്കുകയും അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ഗവർണറെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ പറഞ്ഞേക്കുകയും ചെയ്യുന്നൊരു മുഖ്യമന്ത്രി നാട്ടിലുണ്ടാവുമ്പോൾ ഇതൊക്കെ നടക്കുന്നത് അത്ഭുതപ്പെടാനില്ല. പക്ഷേ അതുകൊണ്ട് ഗവർണറുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരും എന്ന് ഇവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഗവർണർ എടുത്തിരിക്കുന്ന നിലപാട് വളരെ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ്, സ്വജനപക്ഷപാതത്തിനെതിരായിട്ടുള്ള നിലപാട്. അതുകൊണ്ടാണ് സർവകലാശാല ബില്ല് അദ്ദേഹം തടഞ്ഞു വെച്ചു, ലോകായുക്ത ബില്ല് അദ്ദേഹത്തിന് അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു ബില്ലിലും അദ്ദേഹം ഒപ്പിടാതിരിക്കുന്നില്ല. അദ്ദേഹം ഒപ്പിടാതിരിക്കുന്നത് ആകെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പ്രയോജനം ഉണ്ടാകുന്ന, അവർക്ക് മാത്രം പ്രയോജനമുണ്ടാകുന്ന നിയമനിർമ്മാണം നടക്കുമ്പോൾ ഗവർണർ വിശദീകരണം ചോദിക്കുന്നു. വിശദീകരണം ആരും കൊടുക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒപ്പിടാൻ നിർവാഹമില്ലാത്ത സ്ഥിതി ഉണ്ടാവുന്നു. അദ്ദേഹം തടഞ്ഞു വെച്ചതല്ല, വിശദീകരണം ചോദിച്ചു, ആ വിശദീകരണം വരുന്നില്ല സർക്കാരിൻ്റെ ഭാഗത്ത്.
ഈ സദേൺ റെയിൽവേ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ.
പക്ഷേ അത് സിൽവർ ലൈനിനെ ഉപേക്ഷിച്ചു എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു? ഇന്ന് ഇന്ന് ഈ വാർത്ത വന്നപ്പോൾ വാർത്ത വരുന്നത് തന്നെ എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. കാരണം സിൽവർ ലൈനിൻ്റെ കാര്യത്തിൽ റെയിൽവേയുടെ നിലപാട് എത്രയോ കാലം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. റെയിൽവേ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, കേരളത്തിൽ വന്ദേ ഭാരത് വേഗതയേറിയ സർവീസ്, ആ സർവീസ് വന്ദേ ഭാരതിലൂടെ സാധ്യമാകും. അതിനു വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളെ ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ലൈൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിലവിലുള്ള ലൈനിൽ തന്നെ ആവശ്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അതൊക്കെ സാധ്യമാകും. അതുകൊണ്ട് അതിലൊരു അത്ഭുതമൊന്നുമില്ല. സദേൺ റെയിൽവേ അത് പറ്റില്ല എന്ന് സർവീ റിപ്പോർട്ട് അയച്ചു എന്ന് പറയുന്നത് അത് സ്വാ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഇടയ്ക്ക് നമ്മുടെ തോമസ് മാഷ് പോയിട്ട് ഡൽഹിയിൽ എന്നെ കാണാൻ വന്നിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചില മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു, അതായത് മുരളീധരനെ കണ്ടു, സംസാരിച്ചു, ഇനി കേരളയിലൊക്കെ ശരിയാവും. എന്നെ കണ്ട് സംസാരിച്ചത് കേരളയിലൊന്നുമല്ല. അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം കാണാൻ വരാത്ത, ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ടൊന്ന് കാണാൻ വന്നു എന്നുള്ളതല്ലാതെ ഒരു കേരളയിലിനും കേന്ദ്ര സർക്കാരിൽ ആരുടെ ഭാഗത്തു നിന്നും അതിലൊരു താല്പര്യമില്ല. കാരണം കേരളത്തിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ റെയിലും കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല.
ഈ രാമക്ഷേത്ര വിഷയത്തിൽ പ്രതിപക്ഷം ഏകദേശം ഒരു കെണിയിലൊക്കെ വീണ സ്ഥിതിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയാണോ പ്രധാന വിഷയം?
അതോ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ രാമക്ഷേത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ സങ്കല്പ പത്രത്തിലുണ്ടായിരുന്നതാണ്, പ്രതിജ്ഞാപത്രത്തിലുണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജനങ്ങൾ വോട്ട് ചെയ്തത് രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ടല്ലല്ലോ. രാമക്ഷേത്രം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രചരണം ഭാരതീയ ജനതാ പാർട്ടി നടത്തില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന വികസന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് അതിൽ സ്വാഭാവികമായും രാമക്ഷേത്രം ഉണ്ടാവും. കാരണം മോദി പറഞ്ഞു, പറഞ്ഞതെല്ലാം നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി. മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്യാമെന്ന് പറഞ്ഞു, പറഞ്ഞു നടപ്പിലാവുന്നു. എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും റോഡ് നരേന്ദ്രമോദി പറഞ്ഞു, നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂട്ടത്തിൽ നരേന്ദ്ര
ഏതെങ്കിലും ഏതെങ്കിലും സമുദായ സംഘടനകൾ എടുക്കുന്ന തീരുമാനത്തിനനുസൃതമായിട്ടാണോ കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനമെടുക്കുന്നത് അയോധ്യ വിഷയത്തിൽ?
സമുദായ സംഘടനയാണോ തീരുമാനം എടുക്കുക?
അതാ ചോദിച്ചത്.
സമുദായ സംഘടന, ഏതെങ്കിലും സമുദായ സംഘടന, നിങ്ങൾ ഏത് സമുദായ സംഘടന ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല.
പ്രത്യേകിച്ച് സമസ്തയടക്കമുള്ള സംഘടനകൾ എടുക്കുന്ന തീരുമാനം.
അല്ല, അവരൊക്കെ ഞാൻ ചോദിക്കട്ടെ, സമസ്ത എന്ന് പറയുന്ന സംഘടനക്ക് ഹിന്ദു ക്ഷേത്രത്തിൽ ആരൊക്കെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണോ? ഹിന്ദു ക്ഷേത്രത്തിൽ ആര് പോകണം എന്നുള്ളത് ഹിന്ദുക്കൾ തീരുമാനിക്കും, ഹിന്ദു വിശ്വാസികൾ തീരുമാനിക്കും, ക്ഷേത്ര വിശ്വാസികൾ തീരുമാനിക്കും. പള്ളിയിൽ ആരൊക്കെ പോകണം എന്നുള്ള കാര്യത്തിൽ അവരൊക്കെ അഭിപ്രായം പറയാം.
അല്ല, അതിൽ സർക്കാരിന് എത്ര താല്പര്യമാണ്?
അയോധ്യയിൽ ഉണ്ടാകുന്നത് പള്ളിയല്ല, ക്ഷേത്രമാണ്.
അല്ല, ക്ഷേത്രം ക്ഷേത്രം അങ്ങനെയാണെങ്കിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയാണ്.
അല്ല, അതിൽ ഈ സർക്കാരിന് എത്ര താല്പര്യം ഇതിലുണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനമന്ത്രി അല്ലല്ലോ.
ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നില്ലല്ലോ.
അല്ല, അത് വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിൽ.
പ്രാണ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ആ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സ്ഥലത്ത് ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് ക്ഷേത്ര തീർത്ഥക്ഷേത്ര ട്രസ്റ്റിൻ്റെ ആൾക്കാരാണ്.
അല്ല, കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞത് അവിടെ ഈ തന്ത്രിമാരോ അല്ലെങ്കിൽ അതുമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകളല്ലേ.
ആ കെ മുരളീധരൻ്റെ വാക്കുകൾ അദ്ദേഹം ഇന്ന് പറയുന്നത് എന്താണെന്ന് നാളെ അദ്ദേഹം തിരുത്തി പറയുന്നത്. അദ്ദേഹം സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ച് പണ്ടൊക്കെ പറഞ്ഞത് ഇപ്പം നിങ്ങളൊന്ന് തിരിച്ച് ചോദിച്ചു നോക്ക്. കെ മുരളീധരൻ പറയുന്നതിനെക്കുറിച്ചൊക്കെ ഞാനൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് കെ മുരളീധരൻ എന്താ പറഞ്ഞതെന്നുള്ളതിനെക്കുറിച്ച് മറുപടി പറയാം. കാരണം അപ്പോഴേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിലപാട് നിലപാടിൽ ഉറച്ചു നിൽക്കുമോ ഇല്ലയോ എന്ന്.